മാസത്തിനു ശേഷം മഴ വീണ്ടും ശക്തമായി. പള്ളിത്തെരുവ് ബൈപ്പാസിൽ മസ്ജിദിന് സമീപത്ത് വെള്ളക്കെട്ട് ശക്തമായത് കാരണത്താൽ വാഹനം കുടുങ്ങി. വാഹനം പോകാത്തത് കൊണ്ട് തന്നെ ഇവിടുത്തെ കുട്ടികൾ ഇവിടെ ഈ വെള്ളം കെട്ടിയതിനെ ഓടയിലേക്ക് ഒഴുക്കിവിടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കുട്ടികളിലെ ഈ ഒരു നന്മ വാസന എന്തായാലും നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടി വരും. മഴ നനഞ്ഞുകൊണ്ടാണെങ്കിലും ബ്ലോക്കായ വാഹനങ്ങൾ ബ്ലോക്കായത് കാരണത്താലും പോകാൻ പറ്റാത്തതുകൊണ്ടും കുട്ടികൾ മുൻകൈ എടുത്താണ് ഇത് ചെയ്യുന്നത്. ഇവിടെ എല്ലാം വെള്ളം കയറി വാഹനം ബ്ലോക്കായിരുന്നു. പള്ളിക്കകത്തേക്കും വെള്ളം കയറുന്ന സാഹചര്യത്തിലാണ് പള്ളിത്തെരുവിലെ കുട്ടികൾ ആ ഓട അടഞ്ഞതിനെ പരമാവധി അവർ കഴിയുന്ന രീതിയിൽ ചെയ്യുന്നത്. എന്തായാലും വ്യത്യസ്തമായ ഒരു കാഴ്ചയാണത്. ഒരുപാട് വെള്ളം ഇപ്പോൾ കെട്ടി ഇതിനകത്ത് കയറി ബ്ലോക്കായിരുന്നു. അതിനാണ് ഈ കുട്ടികൾ തുറന്നു വിട്ടത്. എന്തായാലും ഞാൻ അടക്കമുള്ളവർ ഇത് മാതൃകയാക്കേണ്ടതാണ്. കാരണം ആ കുട്ടികൾ അവർ നോക്കി നിന്നിട്ടില്ല. നനഞ്ഞത് കൊണ്ട് തന്നെ അവർ തന്നെ ആ ഓട അടഞ്ഞു കിടന്നതിനെ ചപ്പുചവറുകൾ മാറ്റി വെള്ളം ഒഴുക്കി വിടാനുള്ള ഒരു പരിശ്രമമാണ് കുട്ടികൾ നടത്തുന്നത്. എന്തായാലും ഞാനും കൂടെ ഒന്ന് പങ്കാളിയാവാം. അപ്പോൾ ലൈവ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഓടയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കാരണത്താലാണ് ഈ വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സമുണ്ടാക്കുന്നത് എന്ന് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേപോലെ തന്നെ അശാസ്ത്രീയമായ നിലയിൽ ഓട നിർമ്മാണവും ഇതിനൊരു കാരണമായിട്ടുണ്ട്.
കുട്ടികൾ ചെയ്തത് കൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള കച്ചവടക്കാരും അവരിറങ്ങി ആ ഓട വൃത്തിയാക്കി വെള്ളം ഒഴുക്കി വിടുന്നൊരു കാഴ്ച ഇപ്പോൾ നമുക്ക് കാണുന്നത്. എന്തായാലും കുട്ടികൾ മാതൃകയാകട്ടെ.
സർവീസ് റോഡിലെ വെള്ളം ഓടയിലേക്ക് ഒഴുകി പോകുന്നില്ല. അതാണിപ്പോൾ അടഞ്ഞു കിടക്കുന്നത്. അതാണ് കുട്ടികൾ അവരുടെ കഴിവിൽപ്പെട്ട രീതിയിൽ തന്നെ അതിനെ തുറന്നു വിടാനുള്ള ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതുക്കെ പോ, പതുക്കെ പോ.
ഞാൻ വരാം, ഞാൻ വരുന്നു. തുറന്നാ? എന്തായാലും ആ കുട്ടികളുടെ മാതൃകയാണ്. വലിയ മുതിർന്ന ആളുകളൊക്കെ പോയെങ്കിൽ ഞാനടക്കം ഈ ലൈവ് കൊടുക്കുന്നതല്ല നമ്മൾ സഹായിക്കില്ല. എന്തായാലും ഒന്നുകൊണ്ടൊന്ന് സഹായിക്കാം. ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ് കുട്ടികൾ. അഭിനന്ദനം അർഹിക്കുകയാണ്. കാരണം പല വാഹനങ്ങൾ കടന്നു പോകുമ്പോഴും ബ്ലോക്കായി കിടന്നിട്ടും ആരും ചെയ്യാത്തതാണ് ഈ കുട്ടികൾ ഇവിടെ ചെയ്ത് ഇപ്പോൾ വെള്ളം പരമാവധി ഒഴുക്കി കളഞ്ഞത്. എന്താണ് സമലേ കഴിഞ്ഞാ? ഏകദേശം വെള്ളം പോയാ? ഹോള് കണ്ട ഹോളത് തന്നെ. കുമരിച്ചന്തയ്ക്ക് സമീപത്തെ കോർദവ സ്കൂളിന് മുമ്പിൽ ഇതേപോലെ വെള്ളം കെട്ടിയത് കാരണത്താൽ ഇരുചക്ര വാഹനങ്ങൾ ഓഫായി പോയ ഒരവസ്ഥയും ഉണ്ടായി കഴിഞ്ഞ പ്രാവശ്യം. അത് നമുക്ക് ലൈവ് കൊടുക്കാൻ സാധിച്ചില്ല. എന്നാൽ അതേ അവസ്ഥയായിരുന്നു ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. നല്ല ഞാൻ വരാം.